തെരുവുനായ നിയന്ത്രണത്തിന് സ്ഥിരം സംവിധാനം ഒരുക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എസ് സജിറൂൺ.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
രണ്ട് തരത്തിലാണ് തെരുവ് നായകളുടെ നിയന്ത്രണത്തിന് വേണ്ടി നമുക്ക് നടപടികൾ സ്വീകരിക്കാൻ കഴിയുമായിരുന്നത്. ഒന്ന്, തെരുവ് നായകളുടെ കുത്തിവയ്പ്പും അതുപോലെ തന്നെ ABC പ്രോഗ്രാമിനും വേണ്ടിയാണ്. ഈ രണ്ട് പ്രോഗ്രാമിനും വേണ്ടിയും നഗരസഭ പ്രോജക്റ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തെരുവ് നായ്ക്കളെ കുത്തിവയ്പ്പെടുത്തിട്ടുള്ള, പ്രതിരോധ കുത്തിവയ്പ്പെടുത്തിട്ടുള്ള നഗരസഭ നമ്മുടെ നഗരസഭയാണ്. ഏതാണ്ട് 650ഓളം നായ്ക്കളെ നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുകയുണ്ടായി. അത് മാത്രമല്ല, പിന്നെ വളരെ ഫലപ്രദമായി ഇപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രജനന നിയന്ത്രണമാണ്. പ്രജനന നിയന്ത്രണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുതിയ ജില്ലാ പഞ്ചായത്താണ് ABC സെൻ്ററുകൾ ആരംഭിക്കുവാൻ വേണ്ടി പുതിയ SOP പ്രകാരം അല്ലെങ്കിൽ ഉത്തരവ് പ്രകാരം അനുവദനീയമായിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിലേക്ക് പൊന്നാനി നഗരസഭയിലെ നായ്ക്കളെ വന്ധീകരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾക്കായി തുക നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. ABC centre തുടങ്ങുന്ന മുറയ്ക്ക് ആ തുക നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നതായിരിക്കും. അത് മാത്രമല്ല, നമ്മൾ ഇടയ്ക്ക് ഇത്തരത്തിലുള്ള വലിയ വിഷയങ്ങൾ വന്നപ്പോൾ നമ്മുടെ വെറ്റിനറി ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ഒരു ABC centre തുടങ്ങാൻ നമ്മൾ സന്നദ്ധമാണ് എന്നുള്ളത് നമ്മൾ അറിയിച്ചിരുന്നു. ആ സമയത്താണ് സർക്കാരിൻ്റെ പുതിയൊരു SOP, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പുതിയൊരു SOP വന്നത്. ആ SOP പ്രകാരം 40 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ വെറ്റിനറി സെൻറ്റർ അല്ല ABC കേന്ദ്രം തുടങ്ങാൻ കഴിയുള്ളൂ എന്നുള്ള തരത്തിലേക്കുള്ള SOP വരികയുണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ പൊന്നാനി പോലെ ജനസാന്ദ്രമായ ഒരു മേഖലയിൽ അത്തരത്തിലൊരു AB centre തുടങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള സുപ്രീം കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്നൊരു കാര്യം തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ കുറേ കൗൺസിലുകളിലായി അക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായ ചർച്ചകളും കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം, അനുബന്ധമായ സൗകര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിലും നിലവിൽ നമുക്ക് പൊന്നാനി പോലെ വളരെ ജനസാന്ദ്രതയേറിയ ഈ ഒരു പ്രദേശത്ത്, കേരളത്തിലെ ജനസാന്ദ്രതയേറിയ രണ്ടാമത്തെ പട്ടണമായ പൊന്നാനിയിൽ നമുക്ക് അതിനാവശ്യമായ ഒരു 4 ഏക്കർ വസ്തു നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് കൗൺസിൽ തുടർച്ചയായി പരിഗണിച്ചു വരുന്നുണ്ട്.